നിങ്ങളെല്ലാവരും മനസ്സിൽ ആഗ്രഹിച്ചതുപോലത്തെ ഒരു അടിപൊളി ഒരു വീടാണ് ഇപ്പോൾ നിങ്ങൾ വീഡിയോയിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. നല്ല വീതിയുള്ള ടാറിങ് റോഡ് ചേർന്നാണ് ഈ ഒരു പ്രോപ്പർട്ടി സ്ഥിതി ചെയ്യുന്നത്. വീഡിയോയിൽ നമുക്കത് കാണാം. രണ്ട് സൈഡും റൂഫ് വർക്കൊക്കെ ചെയ്തിരിക്കുന്നത് നമുക്കത് കാണാം. ചുറ്റും കോമ്പൗണ്ട് വാളൊക്കെ കെട്ടിയിട്ടുണ്ട്. ഒരു ചെറിയ ഗേറ്റും ഉണ്ട്, ഒരു വലിയ ഗേറ്റും കൊടുത്തിട്ടുണ്ട്. വീഡിയോയിൽ നമുക്കത് കാണാം. റോഡിൽ നിന്നുള്ളൊരു വ്യൂ ആണ്. അടിപൊളി ഒരു വീട്. ഇതുപോലത്തെ ഒരു വീടല്ലേ നിങ്ങൾ മനസ്സിൽ ആഗ്രഹിച്ചതും? നല്ല വീതിയുള്ള വഴിയോട് ചേർന്ന് 1 ഏക്കർ 6 സെൻറ്റ് സ്ഥലമാണ്. 2000 സ്ക്വയർ ഫീറ്റ് ഒരു അടിപൊളി ഒരു വീടുമുണ്ട്. വെള്ളപ്പൊക്ക ഭീഷണി അങ്ങനത്തെ യാതൊരുവിധ പ്രശ്നമൊന്നുമില്ല. ഒരിക്കലും വെള്ളം വറ്റാത്ത ഒരു കിണറുമുണ്ട്. നല്ല വിശാലമായൊരു മുറ്റമൊക്കെയാണ്. വീടിൻ്റെ മുറ്റമൊക്കെ ആണെങ്കിൽ ബാംഗ്ലൂർ സ്റ്റോണൊക്കെ പാകി അതിമനോഹരമാക്കിയിരിക്കുന്ന ഒരു മുറ്റം. നിങ്ങളാ വീടിൻ്റെ മുറ്റവും പരിസരവും ഒക്കെ നോക്കിയേ. അപ്പോൾ ഇതുപോലത്തെ ഒരു ലൊക്കേഷനിലല്ലേ നിങ്ങളൊരു വീട് നോക്കുന്നത്? സ്ഥലം കൂടുതലുണ്ട്. ഒത്തിരി ആൾക്കാർ കോണ്ടാക്റ്റ് ചെയ്യുന്നുണ്ട്. സ്ഥലം കൂടുതലൊക്കെ ഉള്ളൊരു പ്രോപ്പർട്ടി ഉണ്ടോ, എന്നാൽ ഒരു നല്ലൊരു വീടുമായിരിക്കണം. നല്ല ക്വാളിറ്റിയിൽ നല്ല മെറ്റീരിയലെല്ലാം ഉപയോഗിച്ച് പണിതിരിക്കുന്ന ഒരു അടിപൊളി ഒരു വീടും. വീടിൻ്റെ സിറ്റ് ഔട്ടാണ് കാണുന്നത്. നല്ല വിശാലമായൊരു സിറ്റ് ഔട്ട്. വീഡിയോയിൽ നമുക്കത് വ്യക്തമായിട്ട് നമുക്കത് കാണാം. ചാരൊക്കെ പിടിപ്പിച്ചിരിക്കുന്ന ഒരു സിറ്റ് ഔട്ട്. മെയിൻ ഡോറാണ് കാണുന്നത്. നല്ല രീതിയിൽ കൊത്തുപണികളൊക്കെ ചെയ്തിരിക്കുന്ന ഒരു അടിപൊളി ഒരു മെയിൻ ഡോറ്. അപ്പോൾ നിങ്ങൾ ഈ വീഡിയോയ്ക്കൊരു ലൈക്ക് ചെയ്യുക. നിങ്ങൾ ആദ്യമായിട്ടാണ് നിങ്ങൾ ഈ ചാനൽ കാണുന്നതെങ്കിൽ നിങ്ങൾ ഇപ്പോൾ തന്നെ നിങ്ങൾ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം തന്നെ നിങ്ങളുടെ ബഡ്ജറ്റിനനുസരിച്ചുള്ള വീടുകളുടെ video CSK property YouTube channel upload ചെയ്തിട്ടുണ്ട്. നിങ്ങൾ നേരെ യൂട്യൂബിൽ കയറുക, CSK property എന്ന് ടൈപ്പ് ചെയ്യുക. ധാരാളം വീടുകൾ കാണാം. ചെറിയ ബഡ്ജറ്റിൻ്റെയും വലിയ ബഡ്ജറ്റിൻ്റെയും വീടുകളുടെ വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് സെലക്ട് ചെയ്ത് നിങ്ങൾക്കൊരു അടിപൊളി ഒരു വീട് നിങ്ങൾക്ക് സ്വന്തമാക്കാം CSK property YouTube ചാനലിൽ നിന്ന് തന്നെ. അപ്പോൾ ഇതൊരു റിക്വസ്റ്റാണ്. നിങ്ങൾ ഈ താഴെ കാണുന്ന സബ്സ്ക്രൈബ് ബട്ടണിൽ മറക്കാതെ നിങ്ങൾ ഇപ്പോൾ തന്നെ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത ദിവസമൊക്കെ ഇടുന്ന അടിപൊളി വീടുകളുടെ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ നിങ്ങളുടെ ഫോണിൽ എത്തുന്നതുമാണ്. അപ്പോൾ ഇതാണ് വീടിൻ്റെ ഇൻസൈഡാണ് കാണുന്നത്. മെയിൻ ഡോറ് കടന്ന് കയറി വരുമ്പോൾ നമുക്ക് കാണാം നല്ല വിശാലമായ ഒരു ഹാള്.
ഹാളിൽ TV unit area കൊടുത്തിട്ടുണ്ട്, പ്രെയർ യൂണിറ്റ് ഏരിയ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾ ആ വീടിൻ്റെ നീളവും വലുപ്പവും ഒക്കെ നോക്കിക്കുക, അത്രയ്ക്കും സൂപ്പറാണ് ഈ ഒരു വീട് കാണാൻ. ഇപ്പോൾ ഈ ഒരു പ്രോപ്പർട്ടിയുടെ ലൊക്കേഷൻ എന്ന് പറയുന്നത് കോട്ടയം ജില്ലയിലാണ്. കോട്ടയം ജില്ലയിൽ ചേർപ്പങ്കലാണ് വരുന്നത്. ഏറ്റുമാനൂർ പാലാ റൂട്ടിൽ ചേർപ്പങ്കലാണ് ഈ ഒരു പ്രോപ്പർട്ടി സ്ഥിതി ചെയ്യുന്നത്. ചേർപ്പുങ്കൽ പള്ളിയായിട്ടാണെങ്കിൽ 2 കിലോമീറ്റർ മാത്രമേ ഉള്ളൂ ഈ ഒരു പ്രോപ്പർട്ടിയിലോട്ടുള്ള ദൂരമുള്ളൂ. ഒരു പ്രശസ്തമായ ഒരു ഹോസ്പിറ്റലാണ് ചേർപ്പുങ്കൽ മെഡിസിറ്റി. മെഡിസിറ്റിയിൽ നിന്നാണെങ്കിൽ 1 കിലോമീറ്റർ മിച്ചമുള്ളൂ ഈ ഒരു പ്രോപ്പർട്ടിയിലോട്ടുള്ള ദൂരമുള്ളൂ. ചേർപ്പുങ്കൽ പള്ളി മെഡിസിറ്റിക്കൊക്കെ അടുത്ത് നിങ്ങൾക്കൊരു അടിപൊളി ഒരു വീട് നിങ്ങൾക്ക് സ്വന്തമാക്കാം. ബസ് റൂട്ടിൽ നിന്നാണെങ്കിൽ 1 കിലോമീറ്റർ മാത്രമേ ഉള്ളൂ ഈ ഒരു പ്രോപ്പർട്ടിയിലോട്ടുള്ള ദൂരമുള്ളൂ. അതും നല്ല വീതിയുള്ള ടാറിങ് റോഡ് ചേർന്ന്. ഇപ്പോൾ ഈ ഒരു പ്രോപ്പർട്ടിക്ക് ഉടമസ്ഥൻ ചോദിക്കുന്ന വില 1,35,00,000 രൂപയാണ് ചോദിക്കുന്നത്. 1 ഏക്കർ 6 സെൻറ്റ് സ്ഥലവും 2000 സ്ക്വയർ ഫീറ്റിൻ്റെ അടിപൊളി ഒരു വീട്, നല്ല വീതിയുള്ള വഴിയോട് ചേർന്ന്, മെഡിസിറ്റി അടുത്ത്, ചേർപ്പുങ്കൽ പള്ളിയടുത്ത്, അങ്ങനത്തെ എല്ലാ സൗകര്യങ്ങളുമുള്ള ഒരു നല്ലൊരു റെസിഡൻഷ്യൽ മേഖലയിലൊരു അടിപൊളി ഒരു വീട്. ഇപ്പോൾ 1,35,00,000 രൂപ എന്നുള്ളത് നെഗോഷ്യബിളാണ്. വിലയിലൊക്കെ മാറ്റങ്ങൾ വരുത്തുന്നതുമാണ്. ലോൺ അവൈലബിളാണ്. ലോണിൻ്റെ എല്ലാ കാര്യങ്ങളും ചെയ്ത് തരുന്നതുമാണ്. ഇപ്പോൾ നിങ്ങൾക്കൊരു അടിപൊളി ഒരു വീട് നിങ്ങൾക്ക് സ്വന്തമാക്കാം ചേർപ്പുങ്കൽ ടൗണൊക്കെ അടുത്ത്. അപ്പോൾ നിങ്ങൾ ഈ വീഡിയോ കാണുന്ന നമ്പറിൽ നിങ്ങൾ കോൺടാക്റ്റ് ചെയ്യുക. ഈ പ്രോപ്പർട്ടിയെക്കുറിച്ചുള്ള കൂടുതൽ കാര്യങ്ങൾ അറിയുകയും ചെയ്യാം. അപ്പോൾ നല്ലൊരു ടാറിങ് റോഡ് ഫ്രണ്ടേജ് വരുന്നുണ്ട്. വീഡിയോയിൽ നമുക്കത് കാണിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ വീടിൻ്റെ വീഡിയോ ഫുള്ളൊന്ന് കണ്ടു നോക്ക്. അപ്പോൾ നിങ്ങൾ ഈ വീഡിയോ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. അപ്പോൾ നമുക്കിനി ഈ പ്രോപ്പർട്ടിയുടെ ബാക്കി ദൃശ്യങ്ങളിലേക്ക് കടക്കാം.